ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam മുപ്പത്തഞ്ച്, രാമായണ കഥ സുഗ്രീവസഖ്യം മുതൽ. ഈ ദശകം രചിച്ചിരിക്കുന്നത് സ്രഗ്ധരാ വൃത്തത്തിലാണ്. ആദ്യത്തെ ശ്ലോകത്തിൽ സുഗ്രീവസഖ്യവും ബാലീവധവും സംഗ്രഹിച്ചു പറയാണ്. ഹരേ നാരായണ. നീതഃ സുഗ്രീവമൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേ കായമുച്ചൈ ക്ഷിപ്ത്വാങ്കുഷ്ടേന ഭൂയോ ലുലവിധയുഗപത്പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനൈഷീർവിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തദനു ഹനുമത, ഹനുമാനെ കണ്ടുമുട്ടിയതിനു ശേഷം, ആ ഹനുമാൻ മുഖേന, സുഗ്രീവമൈത്രീം നീത, സുഗ്രീവനുമായി സഖ്യമുണ്ടാക്കിയ അങ്ങ്, ദുന്ദുഭേ കായം, ദുന്ദുഭേ കായം, ദുന്ദുഭി എന്ന അസുരന്റെ ശരീരം, ഉച്ചൈ ക്ഷിപ്ത്വാ ഉയരത്തിൽ എടുത്തെറിഞ്ഞിട്ട്, അങ്കുഷ്ടേന കാലിൻ്റെ പെരുവിരൽ കൊണ്ട്, അങ്കുഷ്ടേന കാലിൻ്റെ പെരുവിരൽ കൊണ്ട്, ഭൂയോ ലുലവിധ യുഗപത് പത്രിണ സപ്തസാലാൻ പിന്നീട് ഒറ്റ ശരം കൊണ്ട് ഏഴ് സാലവൃക്ഷങ്ങളെ ഒപ്പം മുറിച്ചു ഭഗവാൻ. സുഗ്രീവഘാതോദ്യതം സുഗ്രീവനെ കൊല്ലാനൊരുങ്ങിയ, അതുലബലം ബാലിനം അതുല്യ ബലവാനായ ബാലിയെ, ഹത്വാ വ്യാജവൃത്യ ഒളിയമ്പെയ്തു കൊന്നിട്ട്, വർഷാവേലാം അനൈഷി വർഷക്കാലം മുഴുവൻ അവിടെ കഴിച്ചുകൂട്ടി ഭഗവാൻ. എങ്ങനെ? വിരഹതരളിത ത്വം വിരഹവിവശനായി അങ്ങ് എവിടെ? മതംഗാശ്രമാന്തേ മതംഗമുനിയുടെ ആശ്രമത്തിനടുത്ത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
ഹനുമാൻ മുഖേന സുഗ്രീവനുമായി സഖ്യമുണ്ടാക്കിയ അങ്ങ് കാൽവിരലുകൊണ്ട് ദുന്ദുഭി എന്ന മഹാസുരന്റെ ശരീരം ഉയരത്തിൽ എറിയുകയും പിന്നീട് ഒറ്റ അമ്പുപയോഗിച്ച് ഏകകാലത്ത് ഏഴു സാലവൃക്ഷങ്ങൾ പിളർക്കുകയും ചെയ്തു. പിന്നീട് യുദ്ധമധ്യേ സുഗ്രീവ നിഗ്രഹത്തിനൊരുങ്ങിയ അതുല്യ പരാക്രമിയായ ബാലിയെ അങ്ങ് സൂത്രം പ്രയോഗിച്ച് വധിക്കുകയും വിരഹവിവശനായി മതംഗാശ്രമ സമീപത്തുള്ള മാല്യവാൻ പർവ്വതത്തിൽ വർഷക്കാലം കഴിച്ചുകൂട്ടുകയും ചെയ്തു. ഹരേ കൃഷ്ണ.